ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് പെയിൻറ്റും പശയും ഒന്നും യൂസ് ചെയ്യാതെയുള്ള Craft വർക്കാണ്. ഇത് ആർക്കും Easy ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇതിന് കമ്പും കന്നാസും മാത്രമേ ആവശ്യമുള്ളൂ. കന്നാസിന് പകരം പ്ലാസ്റ്റിക് ബോട്ടിലായാലും മതി. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ നമുക്ക് ഈ കുഞ്ഞു സൂത്രം എങ്ങനെയാണ് ചെയ്തെടുക്കുന്നതെന്ന് കണ്ടു നോക്കാം. ഇതാ ഇതുപോലത്തെ ഒരു ചീത്തയായ കന്നാസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഫസ്റ്റ് തന്നെ കന്നാസിൻ്റെ ഈ ഒരു പോർഷൻ കത്തി ചൂടാക്കി ഇതുപോലെയൊന്ന് കട്ട് ചെയ്തെടുക്കാം. കൈയൊന്നും പൊള്ളാതെ ശ്രദ്ധിച്ച് കട്ട് ചെയ്തെടുക്കണേ. ഇതാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ബാലൻസുള്ള പോർഷൻ മാറ്റി വെച്ച് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് ലെവലാക്കി കൊടുക്കാം. ഇനി ഒരു കമ്പി ചൂടാക്കി ഇതിൻ്റെ ഉള്ളിലോട്ട് ഇതാ കുഞ്ഞു കുഞ്ഞു ഹോളുകൾ ഇട്ട് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായില്ലേ ഇത് കൊണ്ടൊരു പോട്ടാണ് ഉണ്ടാക്കുന്നത്. ഇങ്ങനെ ഹോളുകൾ ഇട്ട് കൊടുക്കുന്നത് ചെടി നടുമ്പോൾ വെള്ളം അതിൻ്റെ ഉള്ളിൽ നിൽക്കാതെ പോവാൻ വേണ്ടിയാണ്. പിന്നീട് ഇതിൽ ഹോളിട്ട് കൊടുക്കാൻ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇപ്പോൾ തന്നെ ഹോളിട്ട് കൊടുക്കുന്നതാണ് നല്ലത്. ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത് ഇതാ ഇതുപോലത്തെ കനം കുറഞ്ഞ കമ്പുകളാണ്. ഈ കമ്പുകൾ ഈ ബോട്ടിലിൻ്റെ ലെന്തിനനുസരിച്ച് കട്ട് ചെയ്തെടുക്കണം. കമ്പുകളെല്ലാം ദാ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ത്രെഡ് എടുത്ത് ബോട്ടിലിൽ ഇതുപോലെ കെട്ടിക്കൊടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള കയറോ നൂലോ എന്ത് വേണമെങ്കിലും എടുക്കാം. ഇത് ബലം വേണമെന്നേ ഉള്ളൂ. നന്നായി ടൈറ്റാക്കി കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഓരോ കമ്പുകളും ദാ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുക്കാം. നിങ്ങൾക്ക് ഗ്ലൂ അപ്ലൈ ചെയ്ത് കൊടുത്ത് ഒട്ടിക്കണമെങ്കിൽ അങ്ങനെ ഒട്ടിക്കാം. അതിൻ്റെ ഒന്നും കാട്ടിയും ഇതാണ് നല്ലത്. ഗ്യാപ്പൊന്നും വരാതെ വേണം കമ്പുകൾ വെച്ച് കൊടുക്കാൻ. ദാ ഇതുപോലെ ചേർത്ത് ചേർത്ത് വെച്ച് കൊടുക്കണം. ഞാൻ എടുത്തത് കുറച്ച് വളഞ്ഞ കമ്പുകളായിരുന്നു. നല്ല സ്ട്രൈറ്റ് ആയിട്ടുള്ള കമ്പാണെങ്കിൽ കുറച്ചും കൂടി ഭംഗി കിട്ടിയേനെ. നിങ്ങൾ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ വളയാത്ത കമ്പ് നോക്കി എടുക്കണേ. അപ്പോൾ ബോട്ടിൽ ഫുള്ളായിട്ടും കമ്പുകൾ ദാ ഇതുപോലെ ഇറക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, കമ്പുകൾ വെച്ച് കൊടുത്തപ്പോൾ കന്നാസിലുണ്ടായിരുന്ന ഹോളും കവർ ചെയ്ത് വന്നിട്ടുണ്ട്. ഇനി കമ്പുകൾ ഇളകി പോകാതെ ഫിക്സ് ആയിട്ട് ഇരിക്കാൻ വേണ്ടി കുറച്ചും കൂടി നൂലുകൾ കൊണ്ട് കെട്ടിക്കൊടുക്കാം. ഫസ്റ്റ് കെട്ടിയതുപോലെ തന്നെയാണ് കെട്ടിക്കൊടുക്കാനുള്ളത്. ഇപ്പോൾ കമ്പ് ബോട്ടിൽ ഫിക്സ് ആക്കി കൊടുത്തതിന് ശേഷം കെട്ടിക്കൊടുക്കുന്നതേ ഉള്ളൂ. 3-4 ലോക്കിട്ട് കൊടുക്കണം. അപ്പോൾ ഇത് ഇളകി പോകത്തില്ല. കണ്ടോ, ഇതാ ഇതുപോലെ 5 നൂലുകൾ കൊണ്ട് കെട്ടുകൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ കെട്ടുകൾ ഇട്ട് കൊടുത്തത് കൊണ്ട് ഇളകി പോകാതെ നല്ല ബലത്തിന് തന്നെ ഇരിക്കും. ഇതിൽ പെയിന്റ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ചെയ്ത് കൊടുക്കാം, കുറച്ചും കൂടി ഭംഗി കിട്ടും. ഞാൻ പെയിന്റ് ചെയ്ത് കൊടുക്കുന്നില്ല, ഇതാ ഇതുപോലെ തന്നെയാണ് വെക്കുന്നത്. ഒരു നേച്ചുറൽ ലുക്ക് കിട്ടാൻ വേണ്ടി ഇതുപോലെ വെച്ച് കൊടുത്ത് ഇതിന്റെ ഉള്ളിൽ മണ്ണുകൾ ഇട്ട് കൊടുക്കാം. ഇതൊരു പോട്ടാക്കിയാണ് എടുത്തിട്ടുള്ളത്. ഇത് വലുതായത് കൊണ്ട് ഒരുപാട് മണ്ണുകൾ ഇതിൽ കൊള്ളും. അതുപോലെ തന്നെ വലിയ പ്ലാന്റ്സുകൾ ഇതിന്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുന്നതാണ് നല്ലത്. ഞാൻ എൻ്റെ കയ്യിലുള്ള ഇതുപോലത്തെ ഒരു ഗ്രാസിന്റെ ചെടിയാണ് വെച്ച് കൊടുക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയില്ലേ? പെയിന്റും പശയും ഒന്നും യൂസ് ചെയ്യാതെ നമ്മൾ വലിച്ചെറിയുന്ന ആക്രി ഐറ്റംസ് വെച്ചിട്ടല്ലേ ചെയ്തെടുത്തിരിക്കുന്നത്. കമ്പും പ്ലാസ്റ്റിക് ബോട്ടിലും ഇല്ലാത്ത വീട് കാണില്ലല്ലോ. നിങ്ങളും ഇതുപോലെ ചെയ്തു നോക്കണേ. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായോ? എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കല്ലേ. അടുത്ത ഒരു വീഡിയോയുമായി കാണാം. ബൈ.